ഇസ്രായേൽ ഇറാൻ നടത്തിയത് ഭീകര ആക്രമണമെന്ന് പ്രധാനമന്ത്രി നെതന്യാഹു പ്രസ്താവിച്ചു. ആശുപത്രിയും കുടിവെള്ളത്തെയും കേന്ദ്രീകരിച്ച് കൊണ്ടുപോലും ആക്രമണം നടത്തുക എന്നുള്ളത് അത് ഭീകരരുടെ സ്വഭാവ രീതിയാണ്. ഒരു രാജ്യം അങ്ങനെ ചെയ്തത് വലിയ രീതിയിൽ അപകടം വിളിച്ചു വരുത്തുന്നതാണ്, തങ്ങൾ അതിനെ തിരിച്ചടിക്കും എന്നുള്ള പ്രസ്താവനയാണ് ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ഈ വിഷയം ഇന്നത്തെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. പ്രേത നഗരമായി തെല്ലവീവ് മാറിയിരിക്കുന്നു എന്ന് അറേബ്യൻ മീഡിയകളൊക്കെ ഈ പ്രദേശത്തെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ മിസൈൽ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ പ്രതിരോധിക്കാനുള്ള വ്യാ വിപുലമായിരിക്കുന്ന സംവിധാന കാര്യങ്ങൾ മുൻപേ ഇസ്രായേൽ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ പല ഘട്ടത്തിലും അവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വിജയിച്ചു എന്ന് പറയുന്ന സമയത്ത് ഗസയിൽ നിന്ന് വരുന്ന റോക്കറ്റ് ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പരമാവധി പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. ലബനാൻ കേന്ദ്രീകരിച്ച് വരുന്ന ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടും പരമാവധി പ്രതിരോധിക്കാൻ സാധിച്ചിട്ടുണ്ട്. സിറിയയിൽ ഭരണമാറ്റം നടക്കുന്നതിന് മുമ്പ് ഈ അസദ് അവിടെ ഭരിക്കുന്ന സമയത്ത് അവിടെ ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു വിഭാഗം ഇസ്രായേലിനെതിരെ പാലസ്തീൻ അനുകൂലമായിരിക്കുന്ന ഒരു സംഘടന അവിടെ ഉണ്ടായിരുന്നു. ആ സംഘടന വലിയ രീതിയിലുള്ള ആക്രമണം ഇസ്രായേലിന് നേരെ നടത്തിയിരുന്നു. ആ നടത്തിയ ആക്രമണത്തെ പ്രതിരോധിക്കാൻ പരമാവധി ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. പിന്നീട് സാധിക്കാതെ പോയ ആക്രമണങ്ങളിൽ ഒന്ന് യമനിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഹൂത്തികൾ നടത്തുന്ന സമയത്ത് അത് വല്ലാത്ത രീതിയിൽ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവസാന ഘട്ടത്തിൽ, അതായത് ഹിസ്ബുള്ള ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയം മധ്യസ്ഥ മധ്യസ്ഥ മുഖാന്തരം അവസാനിപ്പിക്കുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ ശക്തമായിരിക്കുന്ന ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ലെബനാനിൽ നിന്നുണ്ടായിരുന്നു. അത് ഏറെക്കുറെ ലക്ഷ്യം കണ്ടിരിക്ക കണ്ടിരുന്നതാണ്. എന്നാലും പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഇറാനിലേക്ക് വരുന്ന സമയത്ത് തീമഴ പെയ്യുന്ന പോലെ ഓരോരോ മിനിറ്റിലും അങ്ങനെ പെയ്തിറങ്ങുകയാണ് ഇസ്രായേലിൻ്റെ നഗര പ്രാന്ത പ്രദേശത്തിലേക്കും അവരുടെ ഏറ്റവും വലിയ സുരക്ഷാ മേഖലയിലേക്കും. അതിനെ പ്രതിരോധിക്കുന്നത് ഒരു പരിധിവരെ സാധിച്ചു എന്നതിനപ്പുറം വലിയൊരു ശതമാനം ഇപ്പോൾ മിസൈൽ അങ്ങനെ തീ തുപ്പിക്കൊണ്ടേയിരിക്കുകയാണ്, പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്നത്തെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് അയ്യായിരത്തോളം പേരെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് മാറ്റി പാർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഇസ്രായേലിന് വലിയ ബാധ്യതയാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കാരണം പല മേഖലയിൽ നിന്നും ഇതുപോലെയുള്ള മാറ്റി പാർപ്പിക്കലിൻ്റെ ഒരു സ്ഥിതിയിൽ ആ രാജ്യം എത്തിയിരിക്കുന്നു. എണ്ണൂറ്റി അൻപതോളം പേർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്ന വിവരം പുറത്തു വന്നു. അതോടൊപ്പം തന്നെ ഇരുപത്തിനാല് മരണം സ്ഥിരീകരിച്ചതായിരിക്കുന്ന റിപ്പോർട്ട് ടൈംസ് മാഗസിൻ പുറത്തുവിട്ടിരിക്കുന്നു. എല്ലാ റിപ്പോർട്ടിലും ഇത് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. കാരണം ഇസ്രായേലിൻ്റെ ഗവൺമെൻറ് ഔദ്യോഗികപരമായിരിക്കുന്ന മരണപ്രഖ്യാപനം നടത്താൻ പാടില്ല എന്നൊരു നിയമം കൊണ്ടുവരികയും കടുത്ത നിയന്ത്രണങ്ങൾ മീഡിയകൾക്കും പത്രങ്ങൾക്കും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയക്കും അവർ നൽകുകയും ചെയ്തിരിക്കുന്നത്.
ഈ നിയമം ലംഘിക്കുന്നവർക്ക് കടുത്ത രീതിയിലുള്ള ശിക്ഷ നൽകുമെന്നുള്ളൊരു മുന്നറിയിപ്പ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നൽകിയതോടുകൂടി ഏറെക്കുറെ അവിടെ നടക്കുന്ന സംഭവം ലോകം അറിയാതെ പോകുന്നു എന്നുള്ളതാണ്. ഒടിഞ്ഞു തൂങ്ങിക്കിടക്കുന്ന ബിൽഡിങ്ങുകളാണ് പല മേഖല ഈ തെലവീവിൻ്റെ പല മേഖലകളിൽ വെച്ചും കാണാൻ വേണ്ടി സാധിക്കുന്നത്. തകർന്ന് തരിപ്പണമായി റോഡും പ്രദേശം പോലും കാണാത്ത വിധം തകർന്ന് റോഡിലേക്ക് വീണ് ചെതറിക്കിടക്കുന്ന ബിൽഡിങ്ങുകളെയും കാണാൻ വേണ്ടി സാധിക്കും. പരിക്കേറ്റവരെ കൃത്യമായ രീതിയിൽ രക്ഷിക്കാൻ സാധിക്കാത്തതിൻ്റെ പ്രയാസവും മരണപ്പെട്ടവരെ അവിടെ നിന്ന് എടുക്കാൻ ഒരുപാട് പ്രയാസപ്പെടുന്ന സ്ഥിതിയൊക്കെ യഥാർത്ഥത്തിൽ ഗസയിൽ മാത്രം നമ്മൾ കേട്ട് കേൾവിയുള്ളതാണ്. അതിപ്പോൾ അങ്ങനെ തന്നെ ഇസ്രായേലും അനുഭവിച്ചിരിക്കുന്നു അല്ലെങ്കിൽ സംഭവിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇസ്രായേലിൻ്റെ ക്യാബിനറ്റ് വളരെ അടിയന്തരമായ രീതിയിൽ മീറ്റിംഗ് കൂടിയിട്ട് അടുത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിലുള്ള ഒരു ചർച്ച ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വന്നതോടൊപ്പം തന്നെ പ്രതിരോധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട മെഷീനറി സംവിധാനം ചോർന്നു പോയിരിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ സംവിധാനത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഇനി അത് നടക്കണമെങ്കിലും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ആയുധപരമായ രീതിയിലുള്ള സഹായം നൽകേണ്ട സ്ഥിതി നിലനിൽക്കുന്നു എന്ന് ഇസ്രായേലിൽ നിന്നുള്ള വിവരങ്ങൾ വരുന്നു. അമേരിക്കയുടെ നിലപാട് ഇരട്ടത്താപ്പ് നിലപാടാണ്. ചില സമയത്ത് സമാധാനത്തിന് വേണ്ടി സംസാരിക്കും, ചില സമയത്ത് ഇറാനെതിരെ സംസാരിക്കും, ചിലപ്പോൾ ഇസ്രായേലിന് അനുകൂലമായി സംസാരിച്ചുകൊണ്ട് ഇറാൻ ഇല്ലാതാക്കണം, തുടച്ചു നീക്കുകയാണ് അനിവാര്യം എന്ന് സംസാരിക്കും. ആ രീതിയിലൊക്കെയാണ്. ഒരു വ്യക്തത യഥാർത്ഥത്തിൽ കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതി പോലും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിനുണ്ടായിരിക്കുന്നു. ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് യുദ്ധം ചെയ്യേണ്ട അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായിരിക്കുന്ന നിലപാട് പറയാതിരിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. നിലവിലെ സാഹചര്യങ്ങളും അവസ്ഥകളും നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ്റെ മുൻപിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.